നമസ്കാരം, മിഡിൽ ഈസ്റ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ഭരണഘടനയെ ചൊല്ലി ലോക്സഭയിൽ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിൽ വാക്പോര്. ജനാധിപത്യത്തിനേറ്റ കറുത്ത പാടാണ് അടിയന്തരാവസ്ഥയെന്നും ആ പാപത്തിൽ നിന്നും കോൺഗ്രസിന് മോചനമില്ലെന്നും നരേന്ദ്രമോദി. മനുസ്മൃതിയും സവർക്കറും ഉയർത്തി കേന്ദ്ര സർക്കാരിനെ എതിരെ ആഞ്ഞടിച്ച് രാഹുൽ ഗാന്ധി. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബിൽ തിങ്കളാഴ്ച ലോക്സഭയിൽ. വിഴിഞ്ഞം തുറമുഖത്തിന് നൽകുന്ന പണം വായ്പയായി പരിഗണിക്കരുത് എന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രി കത്തയച്ചു. ഇപ്പോൾ അനുവദിച്ച 817 കോടി രൂപ വായ്പയായി പരിഗണിച്ചാൽ സംസ്ഥാനത്തിന് വൻ ബാധ്യതയാകുമെന്നും മുഖ്യമന്ത്രി. പണം ഗ്രാന്റായി കണക്കാക്കണമെന്നും ആവശ്യം. UAE അടുത്ത ആഴ്ച മുതൽ തണുപ്പേറിയ കാലാവസ്ഥ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. കുറഞ്ഞ താപനില ശരാശരി 12 ഡിഗ്രി വരെ ആകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. പകൽ സമയത്ത് പൊടിക്കാറ്റിനും സാധ്യത. അലൈനിലും റാസൽ ഖൈമയിലും മഴയുണ്ടാകും. കുവൈറ്റിൽ 3043 പേരുടെ പൗരത്വം റദ്ദാക്കാൻ തീരുമാനം. വ്യക്തികളിൽ നിന്നും ദേശീയത പിൻവലിക്കും. നടപടി ദേശീയ സുരക്ഷയും കുവൈറ്റ് പൗരത്വത്തിൻ്റെ സമഗ്രതയും സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. ക്രിസ്മസ് പുതുവത്സര അവധി ദിനങ്ങളിൽ കുടുംബങ്ങൾക്ക് പ്രത്യേക പ്രവേശന ടിക്കറ്റ് അവതരിപ്പിച്ച് ദുബായ് ഗ്ലോബൽ വില്ലേജ്. 399 ദിർഹം വിലയുള്ള ഫാമിലി ടിക്കറ്റിൽ 4 പ്രവേശന ടിക്കറ്റുകൾ നൽകും. വാർത്തകൾ വിശദമായി. 100-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിൽ ഇന്ത്യ വികസിത രാജ്യമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നാരീശക്തിയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കരുത്ത്. ഭാരതീയ സംസ്കാരം ലോകത്തിന് മാതൃകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. VD സവർക്കറെ വിമർശിച്ച് രാഹുൽ ഗാന്ധിയും രംഗത്ത് വന്നു. BJPയുടെ നിയമസംഹിത മനുസ്മൃതിയെന്നും ലോക്സഭയിൽ രാഹുൽ ആരോപിച്ചു.
आर्टिकल 370 देश की एकता में रुकावट बना पड़ा था, दीवार बना पड़ा था। देश की एकता हमारी प्राथमिकता थी, जो कि हमारी संविधान की भावना थी, और इसलिए धारा 370 को हमने जमीन में गाड़ दिया।
ഭരണഘടനയിന്മേൽ ലോക്സഭയിൽ നടന്ന ചർച്ചയിൽ ഗാന്ധി കുടുംബത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടന്നാക്രമിച്ചു. കോൺഗ്രസ് ഭരണകാലത്ത് ജനാധിപത്യത്തിനേറ്റ കറുത്ത പാടാണ് അടിയന്തരാവസ്ഥയെന്നും ആ പാപത്തിൽ നിന്ന് കോൺഗ്രസിന് മോചനമില്ലെന്നും മോദി വിമർശിച്ചു. ഭരണഘടനയിന്മേൽ ലോക്സഭയിൽ നടന്ന ചർച്ച അഭിമാനകരമാണെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഭാരതീയ സംസ്കാരം ലോകത്തിന് മാതൃകയാണെന്നും പറഞ്ഞു.
इमरजेंसी आपातकाल लाया गया।
संवैधानिक व्यवस्थाओं को समाप्त कर दिया गया, देश को जेल खाना बना दिया गया, नागरिकों के अधिकारों को लूट लिया गया, प्रेस की स्वतंत्रता को ताले लगा दिए गए। और कांग्रेस के माथे पर ये जो पाप है ना, वो कभी भी धुलने वाला नहीं है।
ഭരണഘടനാ ശില്പികളെ സ്മരിച്ച പ്രധാനമന്ത്രി വനിതാ ശാക്തീകരണത്തിന് ഭരണഘടന അടിത്തറയായെന്നും ഭരണഘടനാ നിർമ്മാണത്തിന് സ്ത്രീകൾ പ്രധാന പങ്കുവഹിച്ചെന്നും ഓർമ്മിപ്പിച്ചു. സ്വന്തം നേട്ടത്തിനായി നെഹ്റു ഭരണഘടനയെ അട്ടിമറിച്ചു. സ്വന്തം കസേര സംരക്ഷിക്കാൻ 60 വർഷത്തിനിടെ 75 തവണയാണ് കോൺഗ്രസ് ഭരണഘടനയെ അട്ടിമറിച്ചതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നേരത്തെ ഭരണഘടനയെക്കുറിച്ചുള്ള സവർക്കറുടെ വാക്കുകൾ പാർലമെന്റിൽ കേന്ദ്ര സർക്കാരിനെതിരെ ആയുധമാക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. മനുസ്മൃതിയാണ് പിന്തുടരേണ്ടതെന്നാണ് സവർക്കർ പറഞ്ഞതെന്ന് രാഹുൽ ആരോപിച്ചു.
Do you stand by your leader's words? Yes. Do you support your leader's words? Because when you speak in Parliament about protecting the Constitution, you are ridiculing Savarkar. You are abusing Savarkar.
Adani, Hathras, Sambhal തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ചപ്പോൾ സ്പീക്കർ രാഹുലിനെ തടഞ്ഞു. ഭരണഘടനയ്ക്കൊപ്പം നീതി നിഷേധവും ചർച്ച ചെയ്യപ്പെടണമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. രാഹുലിന്റെ പ്രസംഗത്തിനിടെ വലിയ ബഹളവും ലോക്സഭയിൽ ഉയർന്നു. News desk, Amrita TV.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് തിങ്കളാഴ്ച ലോക്സഭയിൽ അവതരിപ്പിക്കും. നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് ബില്ല് സഭയിൽ അവതരിപ്പിക്കുക. എന്നാൽ ഇതിനെതിരെ കടുത്ത എതിർപ്പുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടാനാണ് സാധ്യത.
ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താനുള്ള ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ഭരണഘടനാ ഭേദഗതി ബില്ലിനും കരട് നിയമനിർമ്മാണത്തിനുമുള്ള ബില്ലിനും കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയതിനു പിന്നാലെയാണ് തിങ്കളാഴ്ച ലോക്സഭയിൽ ബിൽ അവതരിപ്പിക്കുന്നത്. കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് ലോക്സഭയിൽ ബിൽ അവതരിപ്പിക്കുക. ഡൽഹി, ജമ്മു കശ്മീർ, പുതുച്ചേരി അസംബ്ലികളിലേക്കും തെരഞ്ഞെടുപ്പ് വിന്യസിക്കും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിർദ്ദേശം 2014 മുതൽ മോദി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ആശയമാണ്. വിഷയം പഠിക്കാൻ വേണ്ടി മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ ഉന്നതതല സമിതിയെയാണ് നിയോഗിച്ചിരുന്നത്. ഇവരുടെ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. 2029 ഒറ്റ തെരഞ്ഞെടുപ്പാകാമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. റിപ്പോർട്ട് ഏകകണ്ഠമായാണ് അംഗീകരിച്ചത്. പല ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടത്തുന്ന സാഹചര്യം വരുമ്പോൾ ഏതാണ്ട് 5000 കോടി രൂപയോളം ചെലവാകുമെന്ന വിലയിരുത്തലിലാണ് കേന്ദ്ര സർക്കാർ. തെരഞ്ഞെടുപ്പിനുള്ള ചെലവ് പരമാവധി കുറച്ചു കൊണ്ടുവരിക എന്നതിനാണ് മുൻഗണന നൽകുന്നത്. അതോടൊപ്പം വ്യത്യസ്ത സമയങ്ങളിലായുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടി വരുന്ന സേനാ വിന്യാസമടക്കമുള്ള ഘട്ടങ്ങളിലെ പ്രതിസന്ധി ഒഴിവാക്കാനാകുമെന്നും കേന്ദ്ര സർക്കാർ കരുതുന്നു. News desk, Amrita news.
വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കത്ത്. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് പല മടങ്ങായി തിരിച്ചടയ്ക്കണമെന്ന തീരുമാനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കത്ത്. കേന്ദ്ര സർക്കാർ അനുവദിച്ച 817 കോടി രൂപ ഗ്രാന്റായി തന്നെ അനുവദിക്കാൻ പ്രധാനമന്ത്രി ഇടപെടണമെന്നും മുഖ്യമന്ത്രി കത്തിൽ ആവശ്യപ്പെട്ടു.
വിഴിഞ്ഞം തുറമുഖത്തിന് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന വയബിലിറ്റി ഗ്യാപ് ഫണ്ട് പല മടങ്ങായി തിരിച്ചടയ്ക്കണമെന്ന കേന്ദ്ര സർക്കാർ തീരുമാനം പിൻവലിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. 817 കോടി രൂപയാണ് VGF ആയി വിഴിഞ്ഞത്തിന് നൽകാൻ ശുപാർശ നൽകിയത്. ഇത് VGF ഗ്രാന്റായി തന്നെ അനുവദിക്കാൻ പ്രധാനമന്ത്രി ഇടപെടണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ഇത് അംഗീകരിച്ചില്ലെങ്കിൽ തിരിച്ചടവും പലിശയും വായ്പാ വിഹിതവും കൂടി ചേരുമ്പോൾ ഏകദേശം 12,000 കോടി രൂപ സംസ്ഥാനം തിരിച്ചടയ്ക്കേണ്ടി വരും. VGF തിരിച്ചടവ് വിഷയത്തിൽ സ്വീകരിച്ച പുതിയ നിലപാട് റദ്ദാക്കണമെന്ന് കേന്ദ്ര ധനമന്ത്രാലയത്തോട് അപേക്ഷിച്ചെങ്കിലും നിരസിക്കപ്പെട്ടതായും മുഖ്യമന്ത്രി കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തൂത്തുക്കുടി തുറമുഖത്തിന്റെ ഔട്ടർ ഹാർബർ പദ്ധതിക്ക് VGF അനുവദിച്ചപ്പോൾ സമാനമായ നിബന്ധനകൾ ഉൾപ്പെടുത്തിയിരുന്നില്ലെന്ന് പറയുന്ന മുഖ്യമന്ത്രി ആ ആനുകൂല്യം വിഴിഞ്ഞം പദ്ധതിയും അർഹിക്കുന്നുണ്ടെന്ന് കത്തിൽ സൂചിപ്പിച്ചു. കേന്ദ്ര സർക്കാർ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് നൽകിയ തുക സംസ്ഥാന സർക്കാരിന് നൽകിയത് വായ്പയായി വ്യാഖ്യാനിക്കുകയും അതിന്റെ പലിശയടക്കമുള്ള തിരിച്ചടവ് സർക്കാരിന് വലിയ ബാധ്യതയുണ്ടെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. 2005 അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതികളിൽ VGF നടപ്പിലാക്കി തുടങ്ങിയത് മുതൽ ഇതുവരെ 238 പദ്ധതികൾക്കായി 23,665 കോടി രൂപയോളം VGF ആയി കേന്ദ്ര ധനമന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇവയിലൊന്നിൽ പോലും ലോണായി കാണിച്ച് തിരിച്ചടവുകൾ ഏർപ്പെടുത്തിയിട്ടില്ല. Amrita News, Thiruvananthapuram.
Christmas പരീക്ഷയുടെ ചോദ്യപേപ്പറുകൾ ചോർന്ന വിഷയത്തിൽ കുറ്റവാളികൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ചോദ്യപേപ്പർ തയ്യാറാക്കുന്നവരും വിതരണം ചെയ്യുന്നവരും അറിയാതെ ചോദ്യപേപ്പർ പുറത്തുപോകില്ല എന്നും മന്ത്രി പ്രതികരിച്ചു. ഓൺലൈൻ ട്യൂഷൻ സെന്ററുകൾക്കെതിരെയും നടപടി ഉണ്ടാകും. വിഷയം ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരും.
+1 കണക്കിന്റെയും 10ാം ക്ലാസ് ഇംഗ്ലീഷിന്റെയും ചോദ്യപേപ്പർ ചോർന്നത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സ്ഥിരീകരിച്ചു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ DGPക്കും സൈബർ സെല്ലിനും നൽകിയ പരാതി വിശദമായി അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതും വിതരണം ചെയ്യുന്നതും അധ്യാപകരാണ്. അതുകൊണ്ട് തന്നെ അവർ അറിയാതെ ഇത് പുറത്തു പോകില്ലെന്നാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട്. ഇത് പൊതുവിദ്യാഭ്യാസ മേഖലയോടുള്ള വെല്ലുവിളിയാണ്. പരീക്ഷാ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഒരു വിട്ടുവീഴ്ചയ്ക്കും സർക്കാർ തയ്യാറല്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
SSLC English, +1 ഗണിത പരീക്ഷകളുടെ ചോദ്യങ്ങൾ ക്രിസ്മസ് പരീക്ഷയ്ക്ക് മുമ്പ് Youtube ചാനലുകളിൽ അടക്കം പ്രത്യക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, സംസ്ഥാന DGP, cyber cell എന്നിവർക്ക് പരാതി നൽകും. ഇക്കാര്യത്തിൽ കുറ്റവാളികളെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും.
ചോദ്യപേപ്പർ ചോർത്തുന്ന Youtube ചാനലുകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കെതിരെയും കർശന നടപടിയുണ്ടാകും. നിയമവിരുദ്ധമായി ട്യൂഷൻ സെന്ററുമായി ബന്ധമുള്ള അധ്യാപകർക്കെതിരെയും നടപടി സ്വീകരിക്കും. അധ്യാപകർ സ്വകാര്യ ട്യൂഷൻ സെന്ററുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് പൊതുവിദ്യാഭ്യാസ മേഖലയോടുള്ള കൊടും വഞ്ചനയാണ്. ഇങ്ങനെ പ്രവർത്തിക്കുന്ന അധ്യാപകർക്കെതിരെ വിശദമായ പരിശോധന നടത്താൻ ഉന്നത വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു.
ഏതൊക്കെ അധ്യാപകരാണ് നിയമവിരുദ്ധമായി സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിൽ പോകുന്നതെന്ന് സംബന്ധിച്ചിടത്തോളം അത് അന്വേഷണം നടത്താം, കർശനമായ നടപടി സ്വീകരിക്കാം എന്ന് മാത്രമല്ല, ഇതിൻ്റെ അന്വേഷണം അവരിലേക്ക് വ്യാപിക്കും.
കഴിഞ്ഞ ദിവസമാണ് +1ന്റെയും SSLCയുടെയും ചോദ്യപേപ്പറുകൾ സ്വകാര്യ ട്യൂഷൻ Youtube ചാനലിലൂടെ ചോർന്നത്. ഇത് വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കി. ഇതിനു മുമ്പും അർദ്ധവാർഷിക പരീക്ഷകളിൽ സമാനമായ രീതിയിൽ ചോദ്യപേപ്പർ ചോർന്നിരുന്നു. Amrita News, തിരുവനന്തപുരം.
അടുത്ത ആഴ്ചകളിൽ UAE തണുപ്പേറിയ കാലാവസ്ഥയിലേക്ക് കടക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കുറഞ്ഞ താപനില ശരാശരി 12 ഡിഗ്രി വരെ ആകാൻ സാധ്യതയുണ്ട്. ജനുവരി മൂന്നാം വാരത്തിലെ ആദ്യ ദിവസങ്ങളിൽ കഴിഞ്ഞ 30 വർഷത്തിലെ ഏറ്റവും തണുപ്പേറിയ കാലാവസ്ഥ രാജ്യത്ത് അനുഭവപ്പെടുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. രാജ്യത്തുടനീളം പകൽ താപനില 24 ഡിഗ്രി മുതൽ 25 ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കും ഉണ്ടാകുക. പകൽ സമയത്ത് പൊടിക്കാറ്റിനും സാധ്യതയുണ്ട്. അലൈൻ, റാസൽ ഖൈമ എന്നിവിടങ്ങളിൽ മഴയ്ക്കുള്ള സാധ്യതയുമുണ്ട്. ക്രിസ്മസ് പുതുവത്സര അവധി ദിനങ്ങൾ പ്രമാണിച്ച് കുടുംബങ്ങൾക്ക് പ്രത്യേക പ്രവേശന ടിക്കറ്റ് അവതരിപ്പിച്ച ദുബായ് ഗ്ലോബൽ വില്ലേജ്. 399 ദിർഹം വിലയുള്ള ഫാമിലി ടിക്കറ്റിൽ 4 പ്രവേശന ടിക്കറ്റുകൾ ഗ്ലോബൽ വില്ലേജിലെ റൈഡുകൾക്കും ഗെയിമുകൾക്കും ഉപയോഗിക്കാവുന്ന 400 പോയിന്റ് മൂല്യമുള്ള wonder pass, Arabian night bounce, അതോടൊപ്പം തന്നെ ഫെസ്റ്റിവൽ വീൽ എന്നിവയിൽ ഏതെങ്കിലും ഒന്നിലേക്കുള്ള പ്രവേശനം എന്നിവ ലഭിക്കും. ഏത് ദിവസവും ആഗോള ഗ്രാമത്തിലേക്ക് പ്രവേശനം അനുവദിക്കുന്ന പ്രവേശന ടിക്കറ്റുകളാണ് പാക്കേജിലുള്ളത്. ഗ്ലോബൽ വില്ലേജിലെ നിയോൺ ഗാലക്സി ചലഞ്ച് സോണിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 79 ദിർഹത്തിൻ്റെ ടിക്കറ്റും ലഭ്യമാണ്. ഗ്ലോബൽ വില്ലേജ് പാസ്പോർട്ട് സ്മരണികയും ഗ്ലോബൽ വില്ലേജിലേക്കുള്ള ഒരു പ്രവേശന ടിക്കറ്റും അടങ്ങുന്നതാണ് ഇത്. കുവൈറ്റിൽ 3043 വ്യക്തികളുടെ പൗരത്വം റദ്ദാക്കാൻ തീരുമാനം. ആക്ടിംഗ് പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫിൻ്റെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. ഈ വ്യക്തികളിൽ നിന്നും ദേശീയത പിൻവലിക്കും. ദേശീയ സുരക്ഷയും കുവൈറ്റ് പൗരത്വത്തിൻ്റെ സമഗ്രതയും സംബന്ധിച്ച വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് തീരുമാനം. സമിതിയുടെ തീരുമാനത്തിന് ശേഷം 3043 വ്യക്തികളുടെ കേസുകൾ മന്ത്രി സഭയിൽ അവതരിപ്പിക്കും. ഈയിടെയായി നിരവധി പേരുടെ പൗരത്വമാണ് റദ്ദാക്കിക്കൊണ്ടിരിക്കുന്നത്. കുവൈറ്റിലേക്കുള്ള എൻട്രി എക്സിറ്റുമായി ബന്ധപ്പെട്ട സാങ്കല്പിക ഇടപാടുകൾ പൂർത്തിയാക്കുന്നതിന് 100 കുവൈറ്റി ദിനാർ കൈക്കൂലി വാങ്ങിയതിന് 2 ഉദ്യോഗസ്ഥർ അറസ്റ്റിൽ. നുവൈസീബ് ഇൻവെസ്റ്റിഗേഷൻസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരാണ് പിടിയിലായത്. അഴിമതിക്കെതിരെ പോരാടുവാനുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് നടപടി.
സൗദിയിലെ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ഖുറൈദ വാർഷിക ആഘോഷവും അവാർഡ് ദാനവും വർണ്ണാഭമായി സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ലോറൻസ് വർഗീസ് അധ്യക്ഷത വഹിച്ച സമ്മേളനം school management committee chairman doctor Naseem Akhtar ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ 10 വർഷം സേവനം പൂർത്തിയാക്കിയ അധ്യാപകരായ ഇഷാദ് അലിപ്ര, ആയിഷ ജാഫർ, നബീല സെയ്ദി മസ്താനി, ഫാത്തിമ സാഖിർ എന്നിവരെ ആദരിച്ചു. ഡോക്ടർ സൈദ തൗഖീറ തബസും, മുഹമ്മദ് റാഷിദ്, അബ്ദുൾ അസീസ്, ഇബ്രാഹിം അൽ ഗരാവി, അബു ഫഹദ് എന്നിവർ സംസാരിച്ചു. ജാവിദ് ഹസൻ, നിഷ ബിജു എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കുട്ടികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. ജിദ്ദ കേരള പൗരാവലി അബീർ മെഡിക്കൽ ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നവർക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ടി ഏർപ്പെടുത്തിയ കമ്മ്യൂണിറ്റി പ്രീമിയം പ്ലസ് പ്രിവിലേജ് കാർഡിന്റെ വിതരണം ആരംഭിച്ചു. കാർഷിക നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തുന്ന ദില്ലി ചലോ മാർച്ചിൽ വീണ്ടും സംഘർഷം. ശംഭു അതിർത്തിയിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. 17 കർഷകർക്ക് പരിക്കേറ്റു. രാസവസ്തുക്കൾ അടങ്ങിയ വെള്ളമാണ് പോലീസ് പ്രയോഗിച്ചതെന്നാണ് സമരക്കാരുടെ പരാതി. അതേസമയം കർഷക സംഘടനകൾ ഇന്നത്തേക്ക് മാർച്ച് അവസാനിപ്പിച്ചു. സമരം പിൻവലിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടെങ്കിലും കർഷകർ തങ്ങളുടെ ആവശ്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്നാണ് ദില്ലി ചലോ മാർച്ച് ഇന്ന് വീണ്ടും പുനരാരംഭിച്ചത്. 101 കർഷകരാണ് ഡൽഹിയിലേക്ക് കാൽനടയായി മാർച്ച് നടത്തിയത്. മാർച്ച് പുനരാരംഭിക്കുന്നതിന് മുന്നോടിയായി അംബാല ജില്ലയിലെ 12 ഗ്രാമങ്ങളിൽ ഇന്റർനെറ്റ് ഒന്നിച്ചുള്ള SM സേവനങ്ങൾ ഹരിയാന സർക്കാർ നിരോധിച്ചിരുന്നു. നിരോധനം ഡിസംബർ 17 വരെ നിലനിൽക്കും. ദുരന്ത നിവാരണ പ്രവർത്തനത്തിന് വ്യോമസേന പണം ആവശ്യപ്പെട്ട സംഭവത്തിൽ വ്യോമസേന നൽകിയ സഹായങ്ങൾ ബില്ല് ചെയ്യുക എന്നത് കാലങ്ങളായിട്ടുള്ള നടപടിയെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. സർക്കാരിൻ്റെ ഔദ്യോഗിക നടപടിക്രമം എന്നതിനപ്പുറത്തേക്ക് ഇതിന് യാതൊരു പ്രാധാന്യവുമില്ല. 1990 മുതൽ വ്യോമയാന നിയമത്തിൽ പറയുന്നതാണ് ഇതെല്ലാം. സംസ്ഥാന സർക്കാരിൻ്റെ വീഴ്ച മറയ്ക്കാൻ CPM ഇതൊരു ആയുധമാക്കുകയാണ്. സംസ്ഥാനം വ്യോമസേനയുടെ പണം അടയ്ക്കേണ്ടി വരില്ലെന്നും വി മുരളീധരൻ കോട്ടയത്ത് പറഞ്ഞു.
ഈ വാസ്തവത്തിൽ വ്യോമസേന നൽകിയിട്ടുള്ള സഹായങ്ങൾ, ആ സഹായങ്ങൾ ബില്ല് ചെയ്യുക എന്നുള്ളത് എത്രയോ കാലമായിട്ടുള്ള ഒരു നടപടിക്രമമാണ്. വാസ്തവത്തിൽ ഇതിനെയൊക്കെ ബുക്ക് അഡ്ജസ്റ്റ്മെൻ്റ് എന്നാണ് വേണമെങ്കിൽ വിളിക്കാവുന്നത്, അക്കൗണ്ടിങ് ടേംസിൽ നോക്കിക്കഴിഞ്ഞാൽ.
മുനമ്പം വിഷയത്തിൽ മുൻ നിലപാട് മയപ്പെടുത്തി പ്രതിപക്ഷ നേതാവ് VD Satheesan. ഭൂമി ആരുടേതെന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. വിഷയത്തിൽ UDFിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ടായപ്പോൾ ലീഗ് നേതാക്കൾ നിലപാട് വ്യക്തമാക്കിയതാണ്. അതിൽ താൻ അഭിപ്രായം പറയേണ്ടതില്ല. തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരും വഖഫ് ബോർഡുമാണെന്നും അദ്ദേഹം പറഞ്ഞു.
അല്ല, മുനമ്പ സംസ്ഥാന സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത്.
ഈ മത്സ്യ മാർക്കറ്റ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് വരണമെന്നുള്ളത്.
സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാർ അപ്പോയിന്റ് ചെയ്ത വഖഫ് ബോർഡും തീരുമാനിച്ചാൽ 10 മിനിറ്റ് കൊണ്ട് പ്രശ്നം തീർക്കാം.
അതിവിടെ നേരത്തെ പ്രിയപ്പെട്ട MLA സൂചിപ്പിച്ചതുപോലെ, കുഞ്ഞഹമ്മദ് മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ, ഇനി അങ്ങോട്ടത് വൃത്തിയായി സൂക്ഷിക്കുക.
പക്ഷേ സംഘപരിവാറിനൊരു അജണ്ടയുണ്ട് ഈ കാര്യത്തിൽ. കേരളത്തിലെ രണ്ട് സമുദായങ്ങളെ, മതങ്ങളെ തമ്മിൽ അടുപ്പിക്കുക, അതിന് കുടപിടിച്ചു കൊടുക്കുകയാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്യുന്നത്.
നമ്മൾ ഇന്നിപ്പോ പകർച്ചവ്യാധികളും രോഗമൊക്കെ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു കാലഘട്ടം, പണ്ടൊന്നും ഇല്ലാത്ത രൂപത്തിൽ.
സ്റ്റേറ്റ് ഗവൺമെൻറ് പരമാവധി വൈകിപ്പിച്ചുകൊണ്ട് പോവുക, അത് ഒരു ശരിയായ രീതിയല്ല. സംഘപരിവാറിനെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ അവരുടെ ഒരു തന്ത്രം എന്താ?
അപ്പൊ നമ്മുടെ ഇത്തരം പൊതുകേന്ദ്രങ്ങളൊക്കെ വൃത്തിയായി സൂക്ഷിച്ചെങ്കിലേ ആരോഗ്യ പ്രശ്നം അത് ഗുരുതരമായി നേരിടുന്ന ഈ കാലത്ത് അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ പലപ്പോഴും ദൂരെ നിന്ന് ഒരു കാണിയാകാൻ പോലും പാകമില്ലാത്ത സാഹചര്യം ഉണ്ടാകാം.
എല്ലായിടത്തും വർഗീയ വിഭജനം ഉണ്ടാക്കുക, ആളുകളെ ഭിന്നിപ്പിക്കുക. അത് തന്നെ കേരളത്തിലെ CPM തുടരാൻ പോയാലോ? അത് തന്നെയാണ് കേരളത്തിലെ CPM ഇക്കാര്യത്തിൽ തുടരുന്നത്. നമുക്കൊരു രമ്യമായ പരിഹാരം ഉണ്ടാക്കി ആ പാവങ്ങൾക്ക് അവിടെ ഒരു പെർമനൻ്റ് ടൈറ്റിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കി അതിനെല്ലാവരും ചേർന്ന് ശ്രമിക്കുക.
നമ്മൾ അങ്ങനെ പോകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതിൻ്റെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ നിങ്ങളും പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, ഞാനും പ്രോത്സാഹിപ്പിക്കും.
എല്ലാവരെയും കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലെ അഭിപ്രായ വ്യത്യാസമൊക്കെ നമുക്കുണ്ടാവും.
വയനാട് പാക്കേജിന്റെ കാര്യത്തിൽ കേന്ദ്രം രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് പ്രിയങ്ക ഗാന്ധി. പ്രധാനമന്ത്രിയുടെ നിലപാട് നിരാശാജനകം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ലെന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെയും പ്രിയങ്ക രൂക്ഷമായി വിമർശിച്ചു.
That the government is refusing to give a special package to Wayanad. We have requested, we have gone to the Home Minister, we have written to the Prime Minister, we have gone to everybody possible to declare that this is a calamity of a severe nature and to give a special package. Here in Wayanad, the whole country has seen the devastation and the pain and the suffering of people. And yet, just because of politics, in both cases, the central government is refusing to do what is due to the victims. It is their due. They are citizens of India. There should be no discrimination at times of natural disasters, at times of pain, at times of suffering of any kind. That is a time when central government, Prime Minister are supposed to behave like custodians.
Wayanad ദുരന്തത്തിൽ കേന്ദ്രം സംസ്ഥാനത്തിനോട് ശത്രുതാ മനോഭാവം പുലർത്തുകയാണെന്ന് മന്ത്രി MB Rajesh. പ്രളയസമയത്തും വയനാട് ദുരന്തത്തിലും രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിച്ച എയർ ലിഫ്റ്റിംഗ് തുക സംസ്ഥാന സർക്കാർ തിരിച്ചടയ്ക്കണമെന്ന കേന്ദ്ര നിലപാട് അനീതിയാണെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാ തരത്തിലുള്ള പരിധിയും ലംഘിക്കുന്ന പ്രതികാര മനോഭാവമാണ് കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്നത്. ഇതിനെതിരെ കേരളം ഒറ്റക്കെട്ടായിട്ട് രംഗത്ത് വരികയാണ് ചെയ്യേണ്ടത്. ഇപ്പം എന്തൊരു ക്രൂരതയാണ് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്നത് എന്നാണിത് കാണിക്കുന്നത്, ഈ അനുഭവം കാണിക്കുന്നത്. ചില്ലിക്കാശ് സഹായം തന്നിട്ടില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ ആ ദുരന്തത്തിന് വിമാനം അയച്ചതിൻ്റെയും പഴയതിൻ്റെയും ഒക്കെ കണക്ക് ചേർത്ത് വാങ്ങിയിരിക്കുകയാണ്.
കേന്ദ്രത്തിൻ്റേത് ജനാധിപത്യ വിരുദ്ധ സമീപനമെന്ന് മന്ത്രി കെ രാജൻ. കേന്ദ്ര ദുരന്ത നിവാരണ നിധിയിലായിരുന്നു കേന്ദ്രം തുക വകയിരുത്തേണ്ടത്. കേന്ദ്രം പണം ആവശ്യപ്പെട്ടത് കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിനോട് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ളൊരു സമീപനം എടുക്കാനാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകുന്നത്. അതിൻ്റെ ഒരു അവസാനത്തെ സൂചനയാണ് ഇപ്പോൾ 132 കോടി 61 ലക്ഷത്തിലധികം വരുന്ന സംഖ്യ കാണിച്ചുകൊണ്ട് കേരളത്തിന് ഈ ഘട്ടത്തിൽ അയച്ചിട്ടുള്ള കത്ത്. കേരളത്തിനോടൊരു ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നിലപാടാണ് കേന്ദ്രമെടുക്കുന്നത്. കോടതിയെയും കേന്ദ്ര ഗവൺമെൻറ്റിനെയും കേരളത്തിൻ്റെ പൊതുസമൂഹത്തെയും ഇത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകും. അല്ല, കേരളം അക്കാര്യം കൂടുതൽ ആലോചിച്ച് കാര്യം തീരുമാനിക്കും. തത്വത്തിൽ അംഗീകരിക്കും.
വയനാട്ടിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഹെലികോപ്റ്റർ ഉപയോഗിച്ചതിന് പണം ആവശ്യപ്പെട്ട കേന്ദ്ര നടപടി കേരളത്തോടുള്ള അവഹേളനമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. അർഹമായത് തരാതെ പണം അങ്ങോട്ട് ചോദിക്കുന്നത് മര്യാദയല്ല. കണക്ക് കൊടുക്കാതെ മറ്റു പല സംസ്ഥാനങ്ങൾക്കും പണം നൽകിയിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് കോഴിക്കോട് പറഞ്ഞു.
ഇങ്ങോട്ട് തരാനുള്ള ഒരു സ്പെഷ്യൽ ഫിനാൻസ് അസിസ്റ്റൻസാണ്, പ്രത്യേക ഫിനാൻഷ്യൽ പാക്കേജാണ് കേരളത്തിന് വേണ്ടി അനുവദിക്കേണ്ടത്.
അന്നിവിടെ എൻ്റെ ഓർമ്മ ഈ വാർഡ് ഏറ്റവും ലീഡറായിരുന്നു വാർഡ് മെമ്പർ.
അത് തരാതെ ഈ ഹെലികോപ്റ്റർ കൊണ്ടുവന്നതിനൊക്കെ കേന്ദ്ര ഗവൺമെൻറ് പണം ചോദിക്കുന്നത് ശരിയായ ഒരു രീതിയല്ല.
അദ്ദേഹമാണ് എൻ്റെ അടുത്ത് ആദ്യം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ കച്ചവടക്കാരെയും അതുപോലെ തന്നെ മറ്റാളുകളെയും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളെയൊക്കെ എൻ്റെ അടുത്ത് ഈ അപേക്ഷയുമായി വരുന്നു അദ്ദേഹത്തിൻ്റെ നേതൃത്വം.
ഞങ്ങളതിനെ ശക്തിയായിട്ട് എതിർക്കുകയാണ്. വീണ്ടും കേരളത്തെ പരിഹസിക്കുകയാണ് കേന്ദ്ര ഗവൺമെൻറ്. ആവശ്യമായ നമുക്ക് അർഹമായ പണം തരാതിരിക്കുകയും എന്നിട്ട് ഹെലികോപ്റ്റർ ഇറക്കിയതിൻ്റെ പണം ചോദിക്കുകയും ചെയ്യുന്നത് ഒരു ശരിയായ ഒരു കീഴ്വഴക്കമല്ല.
അന്നിവിടെ മത്സ്യ മാർക്കറ്റിൽ കയറാൻ നമുക്കാർക്ക് സാധിക്കില്ല.
പാർട്ടി അച്ചടക്കം ലംഘിക്കുന്ന നേതാക്കൾക്ക് പൊതുയോഗ പ്രസംഗത്തിലൂടെ തുറന്ന മറുപടിയും താക്കീതും നൽകി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. എന്ത് തോന്നിയവാസം ചെയ്താലും അതിലൊന്നും ഈ പാർട്ടിയിൽ ചോദിക്കാനും പറയാനും ആളില്ലെന്ന് ധരിച്ച് പുറപ്പെട്ട ചില ആളുകളുണ്ട്. നേതാവായി നിൽക്കുന്ന ചിലരുടെ ധാരണ ഞാനില്ലെങ്കിൽ പാർട്ടിയില്ല എന്നാണ്. ഒരാളും പാർട്ടിക്ക് മുകളിലല്ല എന്നും ജനങ്ങളാണ് പാർട്ടിയുടെ അടിസ്ഥാനമെന്നും MV Govindan പറഞ്ഞു.
ഒരാളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് ജില്ലാ കമ്മിറ്റിയിലേക്ക് എടുത്തില്ല. എന്ത് തോന്നിയാസം ചെയ്താലും അതിലൊന്നും ഈ പാർട്ടി ചോദിക്കാനും പറയാനും ആളില്ല എന്ന് ധരിച്ച് പുറപ്പെട്ട ചില ആളുകളുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ് ഈ ഉത്തരം. ഒരാളും പാർട്ടിക്ക് മേലെയല്ല. പാർട്ടി ശരിയായ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുമ്പോൾ നേതാവായി നടക്കുന്ന ചില ആളുകളുടെ ധാരണ ഞാനില്ലെങ്കിൽ ഈ പാർട്ടി ഉണ്ടാവില്ല എന്നാണ്. ഒരാളുമല്ല ഈ പാർട്ടിയുടെ അടിസ്ഥാനം, ജനങ്ങളാണ്. ജനങ്ങളാണ്.
സംസ്ഥാന മുഷാവറ യോഗത്തിൽ നിന്നും ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയെന്ന വാർത്ത സ്ഥിരീകരിച്ച് മുഷാവറ അംഗം ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി. അതേസമയം ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയി എന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് സമസ്ത രംഗത്ത് വന്നു. ഇതിന് പിന്നാലെയാണ് ബഹാവുദ്ദീൻ നദ്വി തൻ്റെ Facebook പോസ്റ്റിലൂടെ വിശദീകരണവുമായി രംഗത്ത് വന്നത്.
കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന സമസ്ത മുഷാവറ യോഗത്തിൽ നിന്നും സംഘടനാ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇറങ്ങിപ്പോയെന്ന രീതിയിലുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. മുക്കം ഉമ്മർ ഫൈസി അടക്കമുള്ള ലീഗ് വിരുദ്ധ സംഘം അധിക്ഷേപിച്ചതിനെ തുടർന്നാണ് ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയതെന്നായിരുന്നു ആരോപണം. ഉമ്മർ ഫൈസിയെ കുറിച്ചുള്ള ചർച്ചയായതിനാൽ അദ്ദേഹം മാറി നിൽക്കണമെന്ന് ജിഫ്രി തങ്ങൾ ആവശ്യപ്പെടുകയായിരുന്നു. പ്രസിഡന്റ് പറഞ്ഞത് അംഗീകരിക്കണമെന്ന് ബഹാവുദ്ദീൻ നദ്വി പറഞ്ഞപ്പോൾ നിങ്ങൾ കള്ളന്മാർ പറയുമ്പോൾ മാറി നിൽക്കാനാവില്ല എന്നായിരുന്നു ഉമ്മർ ഫൈസിയുടെ മറുപടി.
ഇതേ തുടർന്നാണ് ജിഫ്രി തങ്ങൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയതെന്നായിരുന്നു വാർത്ത. എന്നാൽ ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് സമസ്ത പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. ഇതിനെതിരെയാണിപ്പോൾ പ്രതികരണവുമായി മുഷാവറ അംഗം ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി രംഗത്തെത്തിയത്. കള്ളന്മാർ എന്ന് ഉമ്മർ ഫൈസി പറഞ്ഞതിന് പിന്നാലെ ജിഫ്രി തങ്ങൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി എന്ന് നദ്വി ആവർത്തിച്ചു. ഫേസ്ബുക്കിലൂടെയായിരുന്നു നദ്വിയുടെ വിശദീകരണം. സമസ്തയുടെ വിശദീകരണത്തിന് വിരുദ്ധമായ നിലപാടെടുത്തത് സത്യവിശ്വാസിയായതിനാലാണെന്നും നദ്വി ഫേസ്ബുക്കിൽ കുറിച്ചു. Amrita News, Kozhikode.
Palakkad പനയമ്പാടത്തെ അപകട മേഖലയിൽ പരിശോധന നടത്തി ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. ഇവിടുത്തെ ഓട്ടോ സ്റ്റാൻഡും പാർക്കിങ്ങും മാറ്റും. റോഡ് നവീകരണം നടത്താൻ ഹൈവേ അതോറിറ്റിയോട് ആവശ്യപ്പെടുമെന്നും നിരസിച്ചാൽ സംസ്ഥാനം തന്നെ ചെയ്യുമെന്നും KB Ganesh Kumar പറഞ്ഞു. ഔദ്യോഗിക വാഹനം ഓടിച്ചായിരുന്നു റോഡിൽ മന്ത്രിയുടെ പരിശോധന.
4 സ്കൂൾ വിദ്യാർത്ഥിനികളുടെ ജീവനെടുത്ത പനയമ്പാടത്തെ അപകടത്തിനു പിന്നാലെയാണ് സ്ഥലത്ത് മന്ത്രിയെത്തിയത്. മന്ത്രി ഔദ്യോഗിക വാഹനം പനയമ്പാടം വളവിലെ പ്രശ്നബാധിത പ്രദേശത്ത് ഓടിച്ചു നോക്കി. റോഡിൽ കോൺക്രീറ്റ് ഡിവൈഡർ സ്ഥാപിക്കും. ഓട്ടോ സ്റ്റാൻഡും പാർക്കിങ്ങും മാറ്റും. നാഷണൽ ഹൈവേ നിർമ്മാണത്തിലെ അപാകതയാണ് അപകട കാരണം. സുരക്ഷ ഉറപ്പാക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റി അധികൃതരുമായി ചർച്ച ചെയ്ത് നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഈ മാർക്കിനെ മാറ്റിക്കൊണ്ട് ഒരു 2 മീറ്റർ അങ്ങോട്ട് മാറ്റി നടുവിലൂടെ ഡിവൈഡർ വയ്ക്കുകയും ആ ഓട്ടോ സ്റ്റാൻഡിനെ ഇടതുവശത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാനാണ് ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശം കൊടുക്കുന്നത്. ഇന്ന് ഷിഫ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ വണ്ടി കുറച്ചുകൂടി ആ വശം ചേർന്ന് വരും. പിന്നെ തെന്നി വരുന്നു എന്നുള്ള പ്രശ്നമാണ്. അതിനെ ഇത് ചിപ്പ് ചെയ്യുകയും അടിസ്ഥാനപരമായി ഇതിനൊരു പരിഹാരം വേണം, ഒരു സ്ഥിരമായ പരിഹാരം. അവർ പണം അനുവദിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഒരാശങ്കയും നിങ്ങൾക്ക് വേണ്ട. സംസ്ഥാന സർക്കാരിൻ്റെ റോഡ് സേഫ്റ്റി അതോറിറ്റി ഫണ്ടിൽ നിന്നും ഈ പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ ആവശ്യമായ പണം അനുവദിച്ചു തരും.
അപകടമൊഴിവാക്കാൻ റോഡിന്റെ പ്രതലം പരുക്കനാക്കുന്നതുൾപ്പെടെ അടിയന്തര ഇടപെടൽ മന്ത്രി ഉറപ്പു നൽകി. കോൺഗ്രസിന്റെ സമരപ്പന്തലിലെത്തിയ KB Ganesh Kumar സമരക്കാരോടും പ്രദേശവാസികളോടും പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞു. അപകടത്തിൽ മരിച്ച കുട്ടികളുടെ വീടും സന്ദർശിച്ചു. അതേസമയം പനയമ്പാടത്ത് അപകടസ്ഥലം ഉന്നത ഉദ്യോഗസ്ഥ സംഘവും പരിശോധിച്ചു. ദേശീയപാത അതോറിറ്റി അംഗങ്ങളും പൊതുമരാമത്ത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും സംഘത്തിലുണ്ടായിരുന്നു. 2 ദിവസം മുമ്പാണ് പാലക്കാട് ലോറി മറിഞ്ഞ് 4 പെൺകുട്ടികൾ മരിച്ചത്. News desk, Amrita TV.
Malabar മേഖലയിൽ പുതിയതായി രൂപം കൊണ്ട മൈക്ക് 7 വ്യായാമ പരിശീലന കൂട്ടായ്മയ്ക്കെതിരെ വിമർശനം കടുപ്പിച്ച് BJPയും CPMും. മൈക്ക് 7-ന് പിന്നിൽ ജമാഅത്ത് ഇസ്ലാമിയും SDPIയുമാണെന്ന നിലപാട് CPM ആവർത്തിക്കുകയാണ്. അതേസമയം വ്യായാമ പരിശീലന പരിപാടിക്ക് പിന്നിൽ സംശയാസ്പദമായി ചിലതുണ്ട് എന്ന് കരുതുന്നതായി മുൻ കേന്ദ്രമന്ത്രി V മുരളീധരനും പറഞ്ഞു. എന്നാൽ വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് പ്രതിപക്ഷ നേതാവിൻ്റെ മറുപടി.
ആരോഗ്യ സാമൂഹ്യ രംഗത്ത് വലിയ മാറ്റമെന്ന തരത്തിൽ മുന്നോട്ട് വന്ന വ്യായാമ പരിശീലന കൂട്ടായ്മയാണ് മെക് 7. എല്ലാ വിഭാഗം ജനങ്ങളും പരിപാടിയിൽ പങ്കാളികളാവുന്നുവെങ്കിലും മലബാറിലെ ന്യൂനപക്ഷ മേഖലകളിൽ കൂട്ടായ്മ സജീവമായതോടുകൂടിയാണ് CPM-ഉം സുന്നി വിഭാഗവും വിമർശനവുമായി രംഗത്തെത്തിയത്. മെക്സവന് പിന്നിൽ SDPIയും ജമാഅത്തെ ഇസ്ലാമിയുമെന്നാണ് CPM ആരോപണം. കഴിഞ്ഞ ദിവസം പൊതുയോഗത്തിൽ CPM Kozhikode ജില്ലാ സെക്രട്ടറി P Mohanan വിഷയം സജീവമാക്കുകയും ചെയ്തു. പിന്നാലെ ആരോപണം കടുപ്പിച്ച് BJPയും രംഗത്തെത്തി. വ്യായാമ പരിശീലന പരിപാടിക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും NDFും അടക്കമുള്ളവരാണെന്ന് വിശ്വസിക്കാൻ മതിയായ കാരണങ്ങളുണ്ടെന്ന് മുൻ കേന്ദ്രമന്ത്രി V Muraleedharan പറഞ്ഞു.
അതിൻ്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും NDFും ഉൾപ്പെടെയുള്ള ശക്തികളുണ്ട് എന്ന് വിശ്വസിക്കാൻ മതിയായിട്ടുള്ള നിരവധി കാര്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരും ഒക്കെ ഈ കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കണം. ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ നാടിനോട് കൂറുള്ള മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും ശ്രദ്ധിക്കണം.
എന്നാൽ വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ മറുപടി.
ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല, എനിക്കതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. ഞാൻ പെട്ടെന്ന് കയറി കമൻറ്റ് പറയാം, ഞാൻ എൻ്റെ വിശദാംശങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല.
മെക്സവൻ വ്യായാമത്തിനെതിരെ ഒരു വിഭാഗം സുന്നി നേതാക്കളും രംഗത്തെത്തിയിരുന്നു. എന്നാൽ മെക്സവനുമായി സംഘടനയ്ക്ക് യാതൊരു ബന്ധവുമില്ലെന്ന നിലപാടിലാണ് SDPI. അതേസമയം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരും മെക്സവൻ വ്യായാമ പരിപാടിയുടെ ഭാഗമാകുന്നുണ്ടെന്നും കൂട്ടായ്മയുടെ ഭാരവാഹികൾ വിശദീകരിക്കുന്നു. ഏതായാലും മലബാറിലെ വലിയ വിവാദ വിഷയമായി മെക്സവൻ പരിശീലന പരിപാടി മാറിയിട്ടുണ്ട്. Amrita News, കോഴിക്കോട്.
സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ് തുടരുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, കോട്ടയം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശബരിമലയിലും മഴ പെയ്യും. മോശം കാലാവസ്ഥയെ തുടർന്ന് കോവളം ബീച്ചിൽ ഇറങ്ങുന്നതിന് വിലക്കേർപ്പെടുത്തി. തീരദേശ മേഖലയിലും മലയോര മേഖലകളിൽ ഉള്ളവർക്കും ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശമുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം സാധ്യത നിലനിൽക്കുന്നതിനാൽ വരും ദിവസങ്ങളിലും മഴ ശക്തമായേക്കും. തെക്കൻ തമിഴ്നാട്ടിൽ മഴയ്ക്ക് നേരിയ ശമനം. തിരുനെൽവേലി, തെങ്കാശി, തൂത്തുക്കുടി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പലയിടത്തും പെയ്ത റെക്കോർഡ് മഴയിൽ വീടുകളും റോഡുകളും വെള്ളത്തിനടിയിലായി. മഴക്കെടുതിയിൽ സംസ്ഥാനത്ത് 5 പേർ മരിച്ചു.
Sharanamritham co-powered by Bharat Lajna Multi State Housing Cooperative Society Limited in association with GDS Upasana Agarbattis. വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
മാളികപ്പുറം ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് ഭഗവതി സേവ. ദീപാരാധനയ്ക്ക് ശേഷം ആരംഭിക്കുന്ന ചടങ്ങുകൾ ലളിത സഹസ്രനാമ ജപത്തോടെയാണ് സമാപിക്കുന്നത്. വലിയ ഭക്തജന തിരക്കാണ് ഭഗവതി സേവയുടെ സമയത്ത് മാളികപ്പുറത്ത് അനുഭവപ്പെടുന്നത്.
സർവൈശ്വര്യത്തിനും ലോകക്ഷേമത്തിനും വേണ്ടിയാണ് മാളികപ്പുറത്ത് നിത്യവും ഭഗവതി സേവ നടത്തുന്നത്. ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ പരാശക്തിയെ പ്രീതിപ്പെടുത്താൻ ഭഗവതി സേവ നടത്തിയെന്നാണ് ഐതിഹ്യം.
ഭഗവത്സൻ സങ്കല്പം ദുർഗേനാണ്. ദുർഗേനെ പത്മട്ട് വിളക്കത്തിലേക്ക് ആവാഹിച്ച് പഞ്ചദുർഗ മന്ത്രം ചൊല്ലി ദീപം കത്തിച്ച് പൂജ കഴിക്കുകയാണ്. അത് ക്ഷേത്രത്തിന് മാത്രമല്ല, ക്ഷേത്രത്തിനും ക്ഷേത്ര പരിസരത്തുള്ള എല്ലാവർക്കും പക്ഷി മൃഗാദികൾക്കും വൃക്ഷലതാദികൾക്കും പോയി സഹസ്രനാമം ചൊല്ലുന്നുണ്ട്. അത് അറിയുന്നവർക്ക് ചൊല്ലാം, അറിയുന്നവർക്കും അറിയാത്തവർക്കും എല്ലാറ്റിനും സുഹൃതം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കർമ്മമാണത്.
ദീപാരാധനയ്ക്ക് ശേഷം ആരംഭിക്കുന്ന ഭഗവതി സേവയുടെ ചടങ്ങുകൾ ലളിതാ സഹസ്രനാമ ജപത്തോടെയാണ് സമാപിക്കുക. മറ്റിടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പൂജാരിക്കൊപ്പം ഭക്തരും ലളിതാ സഹസ്രനാമാർച്ചനയിൽ നേരിട്ട് പങ്കെടുക്കുന്നു എന്നത് മാളികപ്പുറത്തെ മാത്രം പ്രത്യേകതയാണ്. Amrita News, സന്നിധാനം.
ഇനി കായിക വാർത്തകൾ നോക്കാം. ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിനം മഴ മൂലം കളി തടസ്സപ്പെട്ടു. കനത്ത മഴ മൂലം ആദ്യ ദിനം ആദ്യ സെക്ഷനിലെ 13.2 ഓവർ മാത്രമാണ് കളി നടന്നത്. ടോസ് നഷ്ടമായി ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയ ആദ്യ സെക്ഷനിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ 28 റൺസ് എടുത്തു നിൽക്കുമ്പോഴാണ് മഴ മൂലം കളി നിർത്തിവച്ചത്. മഴ കനത്തതോടെ അവസാന രണ്ട് സെക്ഷനുകളിലെയും കളി ഒരു പന്ത് പോലും എറിയാതെ ഉപേക്ഷിക്കുകയായിരുന്നു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.